ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March ഏഴ് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. അഞ്ച് വാക്യങ്ങളേ ഉള്ളൂ. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. അവിടെ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ നോമ്പ് കാലത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിന് ഒരല്പം വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. അല്പം കൂടെ സമയമെടുത്ത് ഡീറ്റെയിലിംഗ് ഉണ്ട്. മറ്റേത് നമ്മളൊരു ഭാഗത്ത് നിന്ന് ഒന്നോ രണ്ടോ ആശയങ്ങൾ മാത്രം എക്സ്ട്രാക്ട് ചെയ്ത് അത് ഷെയർ ചെയ്യുകയായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ ഈ നോമ്പ് കാലമായതുകൊണ്ട്, അധിക പ്രാർത്ഥനയുടെ ധ്യാനത്തിൻ്റെ കാലമായതുകൊണ്ട് ഇപ്പം കൂടെ സമയമെടുത്ത് എല്ലാം കഴിവതും എല്ലാം പറയാനൊക്കെ ശ്രമിക്കുകയാണ്. ഇവിടെ നമ്മളത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നീടൊരിക്കൽ ഈശോ ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു. കർത്താവിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകേണ്ട നിലപാടാണത്. കംപ്ലീറ്റ് സറണ്ടറിങ്, കംപ്ലീറ്റ് സറണ്ടറിങ്, കീഴടങ്ങുകയാണ്. സാഷ്ടാംഗ പ്രണാമം എന്ന് പറഞ്ഞാൽ, O Lord, I surrender before you. എൻ്റെ എല്ലാ കുറവുകളോടും എൻ്റെ എല്ലാ ബലങ്ങളോടും ഞാൻ എൻ്റെ മെച്ചമെന്ന് വിചാരിക്കുന്ന എല്ലാം തിരുമുമ്പാകെ ഞാൻ ഇങ്ങനെ സമർപ്പിച്ച് കിടക്കുകയാണ്, സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയാണ്. ശരിക്കും നമുക്ക് അങ്ങനെ ഒരു അപ്രോച്ച് വേണം. ഈശോയുടെ അടുത്തേക്ക് വരുമ്പോൾ ഒക്കെ നമുക്കുണ്ടാകേണ്ടത് a kind of complete surrendering, complete surrendering അതുണ്ടാകണം. Yes. എന്നിട്ട് ഇദ്ദേഹം ഒന്ന് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടെന്ന് വിചാരിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന പ്രാർത്ഥനയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവേ, എൻ്റെ ശുദ്ധി, എൻ്റെ ശുദ്ധി, സൗഖ്യം എന്നുള്ള വാക്കല്ല, എൻ്റെ ശുദ്ധി, എൻ്റെ പ്യൂരിഫിക്കേഷൻ, എൻ്റെ പ്യൂരിറ്റി, എൻ്റെ ശുദ്ധി നിൻ്റെ മനസ്സിൽ ഉണ്ടെങ്കിൽ, നിൻ്റെ മനസ്സിൽ എൻ്റെ ശുദ്ധി ഉണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ നിനക്ക് കഴിയും. അതാണ് ഇവിടെ പറയുന്ന കാര്യം. ശരിക്കും നമ്മുടെ പ്രാർത്ഥനാ ശൈലിയിലും അങ്ങനെ ഒരു അപ്രോച്ച് വേണം. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നോമ്പുകാലത്ത് ഒന്നുകൂടെ കേൾക്കാം. കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് നിന്ന് കംപ്ലീറ്റ് സറണ്ടറിങ് നടത്തി നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എങ്ങനെയാണ്? കർത്താവേ, എൻ്റെ ശുദ്ധീകരണം, എൻ്റെ പ്യൂരിഫിക്കേഷൻ നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ എന്നെ ഒന്ന് ശുദ്ധനാക്കണേ. അതിൻ്റെ അർത്ഥം എന്താ? നിൻ്റെ മനസ്സിലില്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് എടുക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. നിൻ്റെ മനസ്സിലുള്ളത് എനിക്ക് തായോ, നിൻ്റെ മനസ്സിലുള്ളത് എനിക്ക് തായോ. ശരിക്കും അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ നമ്മുടെ ഒത്തിരി ഭാരങ്ങൾ അങ്ങ് മാറിക്കിട്ടുമെന്നേ. കർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയണം, കർത്താവേ, നിൻ്റെ മനസ്സിലുള്ളത് എനിക്ക് തായോ. അപ്പം നമ്മൾ പറയും, കർത്താവിൻ്റെ മനസ്സിലുള്ളത് തരാൻ വേണ്ടിയാണ് പിന്നെ എന്തിനാ പോയി പറയുന്നത്? പറയുന്നതാണെന്നേ ആ ബന്ധം.
പറച്ചിലാണ് ആ ബന്ധം, അപ്പനോടുള്ള ബന്ധം നടക്കുന്നത് അവിടെയാണ്. എന്നിട്ട് ഈശോ കൈനീട്ടി അവനെ തൊട്ടുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്. എന്താ അപ്പം എൻ്റെ മനസ്സിലുള്ളത്? നിന്റെ വിശുദ്ധീകരണം എൻ്റെ മനസ്സിലുണ്ട്. അതായത് എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ ഭൂമിയിലേക്ക് വന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടല്ലേ? സാങ്ക്ടിഫിക്കേഷൻ, വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടല്ലേ? പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടല്ലേ? അപ്പം എൻ്റെ മനസ്സിലുണ്ട് നിൻ്റെ ശുദ്ധീകരണം, അതുകൊണ്ട് നീ ശുദ്ധിയുള്ളവനാകട്ടെ. അപ്പോൾ അപ്പോൾ തന്നെ അവൻ്റെ കുഷ്ഠം അവനെ വിട്ടുമാറുന്നു. എന്നിട്ട് ഈശോ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം, ഈ കാര്യം നീ ആരോടും പറയരുത്. അതായത് ഈശോയുടെ ശൈലിയിലെ വ്യത്യാസമാണിത്. ചില സമയത്ത് ഈശോ പറയും എല്ലാവരോടും പറ. ചില കാര്യങ്ങൾ എല്ലാവരും അറിയേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ എല്ലാവരും അറിയേണ്ടതല്ല, ചില കാര്യങ്ങൾ എല്ലാവരും അറിയേണ്ടതല്ല. അതുകൊണ്ട് മെസ്സിയാനിക് സീക്രട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മെസ്സിയാനിക് സീക്രട്ട് എന്ന് വെച്ചാൽ എന്താ? ആ മിശിഹായെ ജനം അറിയേണ്ടത് സൗഖ്യം കേട്ടല്ല, കണ്ടല്ല, അത് കുരിശിലാണ് അറിയേണ്ടത്. അതുകൊണ്ട് തൽക്കാലം നീ ഇതാരോടും പറയാതെ ഒന്ന് മയപ്പെട്ടെ, ഒന്ന് സമാധാനപ്പെട്ടെ എന്ന് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ഈശോ പറയുന്ന അടുത്ത കാര്യം വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ എക്ലേസിയൽ ലൈഫ്, നമ്മുടെ സഭാത്മക ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഇങ്ങനെയാണ് പറയുന്നത്. ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്ന് വെച്ചാൽ ആ കാലത്തുണ്ടായിരുന്ന ആ ഒരു സിസ്റ്റമുണ്ട്, റിലീജിയസ് സിസ്റ്റം. ആ സിസ്റ്റത്തിലേക്ക് ഈശോ ഇദ്ദേഹത്തെ മടക്കി വിടുകയാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടോ? പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കണം, നീ ശുദ്ധീകരണ ബലി, ശുദ്ധീകരണ കാഴ്ചകൾ അർപ്പിക്കണം. ഇന്ന് നമുക്ക് പലർക്കും പറ്റാതെ പോകുന്ന ഒന്നാണിത്. ഇന്ന് സ്പിരിച്വാലിറ്റി വല്ലാണ്ട് വ്യക്തിപരമായിട്ട് മാറുകയാണ്. സ്പിരിച്വൽ പ്രാക്ടി ആത്മീയത വ്യക്തി അന്വേഷണമായിട്ട് മാറിപ്പോകുന്നു. അതായത് കർത്താവിൽ നിന്ന് ഒരു സൗഖ്യാനുഭവം, കർത്താവിൽ നിന്ന് ഒരു വ്യക്തിപരമായ ഒരു ദൈവാനുഭവം കിട്ടിയവർ പിന്നെ സഭാജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നില്ല. സഭാജീവിതത്തോട്, ഇടവക സംവിധാനത്തോട്, സഭയുടെ പൊതു കാര്യങ്ങളോട് ഒക്കെ ചേർന്ന് നിൽക്കാൻ ഒരു വിമുഖതയാണ്. അവരങ്ങ് സെപ്പറേറ്റ് ചെയ്യാൻ നോക്കുകയാണ് അവരെ തന്നെ. അത്തരമൊരു കോണ്ടെക്സ്റ്റിലാണ് ഇവിടെ ഈശോ പറഞ്ഞ കാര്യം മനസ്സിലാക്കേണ്ടത്. അതായത് സൗഖ്യം കൊടുത്തിട്ട് അവനോട് പറയുകയാണ്, നീയായിട്ട് ഇത് ഒച്ചപ്പാടും ബഹളവും വെച്ച് പ്രഘോഷിക്കാൻ പോകണ്ട, നീ ചെയ്യേണ്ടത് പോയി പുരോഹിതന് കാണിച്ചു കൊടുക്കുക, ശുദ്ധീകരണ കാഴ്ചകൾ അർപ്പിക്കുക. അതായത് നിങ്ങൾ ഓർക്കേണ്ടത്, ഞാനൊരിക്കൽ ദേവാലയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, അന്നത്തെ സംവിധാനത്തെക്കുറിച്ച് ഈശോയ്ക്ക് അത്ര വലിയ മതിപ്പില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ അത്ര വലിയ മതിപ്പില്ല. സ്റ്റിൽ ഈശോ ആഗ്രഹിക്കുന്നത് ആ ക്രമം നടക്കണം, മോശയുടെ നിയമമനുസരിച്ചുള്ള ശുദ്ധീകരണ കാഴ്ചകൾ നടക്കണം, പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കണം, അത് ചെയ്യണം. അത് ശരിക്കുമുണ്ടല്ലോ ആ ക്രമത്തോട് കർത്താവ് ഇവനെ ചേർത്ത് നിർത്തുകയാണ്. ഇന്നെല്ലാം ക്രമം തെറ്റിക്കുന്നതിലാണ് നമുക്ക് സന്തോഷം.
ദൈവാനുഭവമുണ്ടെന്ന് ഭക്തനെന്ന് പറയുന്നവർ എന്ത് ചെയ്യുന്നറിയാമോ? അവർ ഫ്രീലാൻസ് ഭക്തരായി പോവുകയാണ്. ഇടവക സംവിധാനത്തോട്, സഭാ ജീവിതത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ഭാഗത്തിൻ്റെ ധ്യാനത്തിൽ. എന്നിട്ട് പക്ഷേ ഈശോ അവനോട് പറയരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഈശോയുടെ കീർത്തി നാടെങ്ങും വ്യാപിച്ചു. എല്ലാവരും അവനെ കാണാൻ വന്നു. അപ്പം അവനൊരു ഒരു പ്രശസ്തി കിട്ടുകയാണ് ഈശോയ്ക്ക്. അപ്പം അത്തരമൊരു പ്രശസ്തിയുടെ നേരത്ത് കർത്താവിൻ്റെ നിലപാടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പതിനാറാമത്തെ വാക്യം, ഒത്തിരി ആളുകൾ കർത്താവിനെ തേടി വന്നപ്പോൾ അവൻ ചെയ്തത്, അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ശരിക്കും ഒത്തിരി തിരക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് പലർക്കും പറ്റിപ്പോകുന്നത് ആ തിരക്കിൽ നമ്മളങ്ങ് ഫ്ലോട്ട് ചെയ്യും. അത് നമ്മുടെ ലൈഫ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടതാകാം, നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാകാം, ഈവൻ നമ്മുടെ ആത്മീയത പോലുമാകാം. ഒത്തിരി തിരക്കിലേക്കായി കഴിയുമ്പോൾ ആ തിരക്കിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോകാനുള്ള ടെൻഡൻസി നമുക്കെല്ലാവർക്കും ഉണ്ട്. അവിടെയാണ് ഈശോയുടെ ശൈലി നമുക്ക് മാതൃകയാകേണ്ടത്. അത്രയും അത്രയും തിരക്കിൻ്റെ പീക്കിലും അവൻ ചെയ്തത് he stepped back, അവൻ തിരിച്ചു പുറകോട്ട് വലിഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തി. നമുക്കും ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകട്ടെ. പ്രാർത്ഥന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രാർത്ഥന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പലരുടെയും മറുപടി എന്താ? ഈ തിരക്കിനിടയ്ക്ക് എവിടെ അച്ഛൻ നേരം? ആഗ്രഹമൊക്കെ ഉണ്ട്, ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ തിരക്കിനിടയ്ക്ക് എവിടാ നേരം? കുടുംബ പ്രാർത്ഥന മുടക്കാൻ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട കാരണം എന്താ? നേരം കിട്ടുന്നില്ലെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെന്ന്, തിരക്കാണ്. ആ തിരക്ക് പറയുന്നവരാണ് ഈ ഭാഗം പ്രത്യേകം ധ്യാനിക്കേണ്ടത്. അതായത് എപ്പോഴും ഓർക്കണേ, കർത്താവിൻ്റെ അടുത്ത് അപ്പനും അമ്മയും മക്കളും കൂടെ ഒരല്പം നേരം ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത വിധം തിരക്ക് നമ്മുടെ ജീവിതത്തിൽ വേണ്ട. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു തിരക്ക്, അത്രയും തിരക്ക് നമുക്ക് വേണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ അടുത്തിരിക്കാൻ സമയം കണ്ടെത്തണം. ഇത് തന്നെയാണ് ഈ ലേഖന ഭാഗം. ഇന്നത്തെ ലേഖനം ഒന്ന് തെസ്സലോനിക്ക നാലാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ കുഷ്ഠരോഗി ചോദിക്കുന്നില്ലേ, കർത്താവെ എൻ്റെ ശുദ്ധീകരണം, എൻ്റെ വിശുദ്ധീകരണം നിൻ്റെ മനസ്സിലുണ്ടോ ചോദിക്കുന്നില്ലേ? അതിൻ്റെ ഉത്തരം ലേഖനത്തിൽ കിടപ്പുണ്ട്. ഒന്ന് തെസ്സലോനിക്ക നാല് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത് മൂന്നാമത്തെ വാക്യം, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അതായത് കർത്താവിൻ്റെ ആഗ്രഹം അതാണ്. You must be sanctified, നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം. വീണ്ടും ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണത്, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഈ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ, ഏത് കാര്യങ്ങൾ? വിശുദ്ധീകരണത്തിന് വേണ്ട കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരുവപ്പെടുത്തുന്ന, കുറച്ചുകൂടെ കർത്താവിലേക്ക് ചേർത്ത് നിർത്തുന്ന ഈ കാലത്ത് ആ വിശുദ്ധീകരണത്തിൻ്റെ ശ്രമങ്ങളെ അവഗണിച്ചാൽ പറ്റുന്ന അപകടം, ഈ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. വിശുദ്ധി അവഗണിക്കുന്നവൻ ദൈവത്തെ അവഗണിക്കുന്നു. എന്താ കാര്യം? വിശുദ്ധി ദൈവത്തിൻ്റെ ആഗ്രഹവും നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോയെ, തിരുഹിതം പോലെ വിശുദ്ധി ഞങ്ങൾ ആഗ്രഹിക്കട്ടെ, വിശുദ്ധിയിലേക്ക് ഞങ്ങൾ വളരട്ടെ. ഈ നോമ്പ് കാലത്ത് ഈ ധ്യാനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ അധിക വിശുദ്ധിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.